ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പയ്യന്നൂരുള്ള സൗദി ഷവായിലേക്കാണ്. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും ഈ ഒരു ഷവായനെ കുറിച്ച് ഒരുപാട് റിവ്യൂസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്.
അപ്പൊ
അങ്ങനെ നമ്മളും വിചാരിച്ചു മസ്റ്റായിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്. ഞാനും ഏട്ടനും മാത്രമല്ല, ഇന്ന് ഏട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഉണ്ട്. എന്തായാലും ഫാമിലിനെയും കൂട്ടിയിട്ട് വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്. എല്ലാവരും ഷവായ മന്തി കഴിക്കാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷെ പ്ലേറ്റ് കൊണ്ടുവന്നിട്ടും നമ്മളെ ഷവായ മന്തി കുറേ ലേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നത്.
കേട്ടാ
മേ ബി നൈറ്റ് ആയതുകൊണ്ടായിരിക്കാം ഇത്രയും ലേറ്റ് ആകുന്നത്, കാരണം അത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ കുറച്ച് വർത്താനം പറഞ്ഞിരുന്നു. അപ്പത്തേക്ക് മന്തി എത്തിയിട്ടാ. അപ്പൊ ഇതാണ് നമ്മളെ വെയിറ്റ് ചെയ്ത സാധനം. ഉള്ള കാര്യം എന്ന് വെച്ചാൽ ഇവിടെ അൺലിമിറ്റഡ് റൈസ് ആയതുകൊണ്ട് തന്നെ തീരുന്നതിനനുസരിച്ച് റൈസ് കൊണ്ടുതരുന്നുണ്ട് കേട്ടോ. പക്ഷെ കഴിച്ചു നോക്കിയപ്പോൾ സത്യം പറയാലോ, അബദ്ധമാണ് കേട്ടോ ഈ ഒരു മന്തി. റിവ്യൂവിൽ കണ്ട ആ ഒരു സംഭവങ്ങളൊന്നും നമുക്ക് ഈ മന്തി കഴിച്ചിട്ട് കിട്ടിയിട്ടേ ഉണ്ടായി. റൈസിൽ ഫുള്ളായിട്ടുള്ളത് എണ്ണയാണ് കേട്ടോ. എണ്ണയിൽ കുളിച്ചിട്ടാണ് ആ ഒരു റൈസ് ഉണ്ടായത്. ഫുഡ് കഴിച്ചിട്ട് വെറുതെ നെഗറ്റീവ് പറഞ്ഞെടുക്കുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടോ നമ്മൾ. പക്ഷെ ഉള്ള കാര്യം പറയുക എന്നുള്ളതാണ് നല്ലത് അല്ലേ? നിങ്ങൾക്ക് തന്നെ ഈ പ്ലേറ്റിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, എൻ്റെ കയ്യിൽ തന്നെ നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം എണ്ണ ആ ഒരു മന്തിയിലുണ്ട് എന്നുള്ളത്.
ഇവരെ
സെർവിങ് എല്ലാം അടിപൊളിയാണ് കേട്ടോ, അതിനൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ എണ്ണ ഭയങ്കര ഓവറാണ്.
പറ്റൂല.
നമ്മൾ പ്രതീക്ഷിച്ചതൊന്ന് കിട്ടിയതൊന്ന് അങ്ങനെയാണ് കേട്ടോ. എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
നമുക്ക്
അനുഭവപ്പെട്ട ഈ ഒരു കാര്യം നമ്മൾ എന്തായാലും അവരെ അറിയിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവുമല്ലോ എന്ന രീതിയിൽ മാത്രമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.